ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫുഡ് ഹാമ്പർ ആണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഒരു ഐഡിയ, അതായത് എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അനിയത്തി എന്ന് പറയുമ്പോൾ ഉമ്മാരെ അനിയത്തിയുടെ മോള്. എൻ്റെ എന്താ പറയുക, കാണാനെല്ലാം എന്നെ പോലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വിചാരം ഓളെൻ്റെ അനിയത്തിയാണെന്നാണ്. സോ എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ, നമുക്കും അങ്ങനെ തന്നെയാണ്. എൻ്റെ ക്യാമറാമാനാണ്, എൻ്റെ എല്ലാ വീഡിയോൻ്റെയും പിന്നിലെ കരങ്ങൾ ഓളതാണ്. സോ ഓൾക്ക് എന്തെങ്കിലും സർപ്രൈസ് ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഇപ്രാവശ്യം ഒരു ഫുഡ് ഹാമ്പർ സെറ്റാക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഈ ഫുഡെല്ലാം വാങ്ങിയിട്ടുള്ളത് ഗാർലിക് കിച്ചൺ എന്നാണ്, പടന്നയിലുള്ള ഗാർലിക് കിച്ചൺ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഹാമ്പറിന്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ പടന്നയിലുള്ള ഫ്ലേവർ വേൾഡ് നിന്നാണ്. അങ്ങനെ ബട്ടർ പേപ്പർ വിരിച്ചതിന് ശേഷം ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് നമ്മളെ കബാബ്സ് ആണ്. ഗാർലിക് കിച്ചണിലെ എന്താ പറയുക സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ ഈ കബാബ് പ്ലാറ്റർ എന്ന് പറയുന്നത്. അതിന് കുറച്ച് കബാബും അൽഫാമും ഉണ്ട്. അത് ഞാനിങ്ങനെ ബൊക്ക പോലെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ബൊക്ക ഷീറ്റ് എടുത്ത്, അപ്പോൾ ആദ്യം തന്നെ ഒറ്റ ഷീറ്റ് കൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അത് വലിയ വലിയ സൈസാവും. സോ അത് കട്ട് ചെയ്ത് പകുതിയാക്കിയിട്ട് ചെറിയൊരു ഷീറ്റിന്, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഏകദേശം എന്താ പറയുക, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ ഉള്ളിലുള്ള ക്രാഫ്റ്ററിനെ പുറത്തെടുക്കുന്നത്. കുറേ ആയി ഞാൻ ഇങ്ങനത്തെ എല്ലാം ചെയ്തിട്ട്, പണ്ടെല്ലാം ഇത് തന്നെയല്ലേ പണിയുണ്ടായിരുന്നു, എല്ലാം മിസ് ചെയ്തിട്ടാ. അപ്പം അങ്ങനെ ബൊക്കെ ആക്കി ശീലമുള്ളതുകൊണ്ട്, പക്ഷേ അതുപോലെയല്ല ഇത്. നമുക്ക് എന്താ പറയുക, ഫുഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ ഈർക്കിൽ കുത്തി വെക്കുമ്പോഴും ആ ഒരു സ്റ്റിക്കിൽ കുത്തി വെക്കുമ്പോൾ ഇതിങ്ങനെ അടർന്ന് എന്താ പറയുക, കൊഴിഞ്ഞു പോകുന്ന പോലെ ഉണ്ടായിനി. സോ എങ്ങനെയല്ല ഞാൻ സെറ്റാക്കി എടുത്ത് ഫൈനൽ. അതിനുശേഷം രണ്ട് റോളുണ്ടായിരുന്നു റാപ്പ്, നമ്മുടെ ഗാർലിക് കിച്ചണിലെ സ്പെഷ്യൽ ഷറൂഖ് ഷവർമയും റാപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതും ഞാൻ റിബൺ കെട്ടി അതുപോലെ ഒന്ന് ഹാമ്പർ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ നമ്മുടെ അലുമിനിയം മറ്റേ ടബ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു നാലെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിനി. അതെല്ലാം ഞാൻ ഫ്ലേവർ വേൾഡിൽ നിന്നാണ് വാങ്ങിയത്. അതിലേക്ക് നമ്മളെ pasta, chilli chicken, French fries, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് റുമാലി റൊട്ടിയും പൊറോട്ടയും ഞാൻ ഇതുപോലെ ഫ്ലവർ ഷേപ്പിലാക്കിയിട്ട് അതും കൂടെ ഒന്നിൽ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം തന്നെ ഏകദേശം ഫുള്ളായി. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല രസമില്ല, ഓരോന്നോരോന്ന് സെറ്റായി വരുമ്പോൾ അതിനനുസരിച്ചെല്ലാം നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള ബൊക്കെ ഷീറ്റിലേക്ക് ഞാൻ അൽഫാമും കൂടെ വെച്ചിട്ട് ഹാമ്പർ ആക്കിയിട്ടുണ്ട്. പിന്നെ വന്ന പിസ്സയും അതുപോലെ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്താ പറയുക, ഒരു സൈഡിലായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സ്റ്റിക്കും വെച്ചപ്പോൾ സംഭവം സെറ്റായി. എന്തായാലും ആദ്യമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ എനിക്കത് എന്താ പറയുക, ഇതാകുന്ന ആ ഒരു ഓരോ ഓരോ ഘട്ടങ്ങളും ഭയങ്കര ഇതെന്താവും, കൊളാവോ, കാണാൻ പാങ്ങുണ്ടാവും, വിചാരിച്ച പോലെ ആവുന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായി. അപ്പം നിങ്ങൾക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ട് സ്നാക്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യാട്ടോ. ഇപ്പം പലതരം ലേസുകൾ വെച്ചിട്ട് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. വെറുതെ ഫുഡ് ഹാമ്പേഴ്സ് അടിച്ചു നോക്കിയാൽ എന്തെങ്കിലും കാണാൻ പറ്റും. ഇതിൽ തന്നെ ഇപ്പം നമുക്ക് മൊജിറ്റോസ് എല്ലാം വെക്കണം എന്നുണ്ടായിനി, അതെല്ലാം ഗാർലിക് കിച്ചണിലുണ്ട് കേട്ടോ. പക്ഷേ ഈ എനക്ക് പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ചടപട അവർ ചെയ്തെന്നതാണ് പറയുമ്പോഴത്തേക്ക് സെറ്റാക്കി തന്നിനെ എങ്ങനെയല്ലോ. അപ്പം എന്താ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഗാർലിക് കിച്ചണിലേക്ക് നേരത്തെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും അവർ സെറ്റാക്കി തരും. പ്ലസ് ഇങ്ങനത്തെ ഹാമ്പർ സാധനങ്ങളൊക്കെ നമ്മളെ പടന്നയിലുള്ള ഫ്ലേവർ വേൾഡിലും കിട്ടും. അങ്ങനെയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഗൈസ്, നമ്മളെ ബർത്ത്ഡേ ഗേൾ വന്നിട്ടുണ്ട്. കൊടുക്കാം, വാ. ഇത് നേരത്തേക്ക് പോയാൽ മതി. കമ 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 കമ. എൻ്റെ മക്കൾ കൊളാക്കി. മക്കൾ പോയിട്ട് പറയുന്നു ഉഫി താത്താത്തൊക്കെ ഒരു സർപ്രൈസ് ഉണ്ട്. Happy birthday to പുതിയ സാധനങ്ങളെല്ലാം. Variety, variety. Food hamper for foodie friends.
നല്ല മണത്താ.
അങ്ങനെ ഓള് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കാണ് കേട്ടോ ഇതെല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. സോ എന്തായാലും സർപ്രൈസ് ആയി. അതിൽ ഓക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കബാബിന്റെ ബൊക്കനാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വിചാരിച്ചാൽ കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്തെങ്കിൽ കുറച്ചും കൂടെ കളർഫുൾ ആക്കായിരുന്നു. എന്തായാലും അടിപൊളിയായി. അതിന് ശേഷം ഓൾ ആങ്ങള കൊടുത്ത സർപ്രൈസ് ആണ് കേട്ടോ ഇത്. അത് ഞാൻ എന്തെല്ലോ ഉടായിപ്പെല്ലാം പറഞ്ഞിട്ട് എങ്ങനെയല്ലോ തൃക്കരിപ്പൂരുള്ള ടോസ്റ്ററിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആടെ ഓന്റെ ഫ്രണ്ടും അവരൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിനി. ക്രാഫ്റ്റ് ബൈ ഐഷ് എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാട്ടോ ഇതെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല നീറ്റായിട്ട് സ്റ്റാൻഡേർഡ് കളർ ആ ഒരു ഇതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ സെറ്റപ്പ് സാധനമായിരുന്നു കേട്ടോ. എന്തായാലും ഓക്ക് ഭയങ്കര സർപ്രൈസായി. കണ്ട നമുക്ക് തന്നെ കൺകുളിർമയുള്ള കാഴ്ചയായിരുന്നു. അടിപൊളിയായി. എന്തായാലും മാഷാ അല്ലാ, നമ്മളൊക്കെ എടുത്ത് വളർന്ന അല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് നടന്ന ആൾക്ക് 18 വയസ്സായി എന്നുള്ളത് എന്തായാലും ഒരു വല്ലാത്ത ഫീലിംഗ് തന്നെയായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ മുഫി. ഇപ്പം ഇത് കാണുന്നവരൊക്കെ ഹാപ്പി ബർത്ത്ഡേ എന്ന് കമന്റ് ഇടുക. ഒരു സന്തോഷമില്ലേ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ വിഷ് കിട്ടുക എന്ന് പറയുന്നത്. സോ അത്രേ ഉള്ളൂ.